Hi guys, the Gully Bro എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് രാവിലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ നിരപരാധിത്വം തെളിയിക്കുന്ന വീഡിയോ, അതായത് ആരവിന്റെ തുറന്നു പറച്ചിൽ. ഈ ആരവിന്റെ തുറന്നു പറച്ചിൽ മറ്റൊരു കാര്യം കൂടെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതപ്പം വീഡിയോ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ, അപ്പൊ രണ്ട് വീഡിയോയും കൂടെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്നിന്റെ റീച്ച് കുറയും. അതായത് അത് ജനങ്ങളിലേക്ക് എത്തില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കുറച്ച് സമയം എടുത്തിട്ട് നമ്മൾ രണ്ടാമത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ പറയുന്നത് ജാസ്മിന്റെ കാര്യം സംബന്ധിച്ചാണ്. അതായത് സീസൺ 6 കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ജാസ്മിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. അതായത് ഇതിന്റെ പിന്നിലെല്ലാം ഗൂഢാലോചനയായിട്ട് പ്രവർത്തിച്ചുള്ള വിവി ഹീറാണ്. അതായത് വിവി എന്ന് പറഞ്ഞ ചാനലാണ്. അത് നമ്മൾ കണ്ടതാണ്. പല കാര്യങ്ങളും ജാസ്മിനെതിരെ കുറേ വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് വിവി. ഒരു ലോഡ് വീഡിയോ ചെയ്ത വ്യക്തിയാണ്. നമുക്കറിയാം, ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവർ അവരുടെ അതിൻ്റെ ഉള്ളിൽ ഗെയിം കളിക്കാൻ പോയി. അതിനെ സംബന്ധിച്ച് നമ്മൾ ഒരു വീഡിയോ ഇടുന്നതിൽ അർത്ഥമുണ്ട്. ഇത് ജാസ്മിന്റെ കുടുംബത്തെ സംബന്ധിക്കുന്ന പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. അതിന് ഉത്തരം പറഞ്ഞിരിക്കുന്നത് അഫ്സൽ എൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ടാണ് അപ്പം ഞാൻ പ്രതികരിക്കണം. അത് ശരിയാണ്, ഒരാ ഫ്രണ്ടാണെങ്കിൽ അത് പ്രതികരിക്കണം. പക്ഷെ അതിന് മാത്രം തേജോവധം ചെയ്യാനായിട്ട് എന്ത് ചെയ്തു വിവിക്ക് ജാസ്മിനോട് ഇത്ര വൈരാഗ്യം വരാൻ എന്ത് ചെയ്തു എന്നുള്ള ഒരു പിന്നാമ്പുറ കഥ കൂടെയുണ്ട്. അത് ഇന്നലെ ആരവിന്റെ തുറന്നു പറച്ചിലൂടെ അത് വ്യക്തമായിരിക്കുകയാണ്. ഡോക്ടർ റോബിനെ നശിപ്പിക്കാൻ വിവി കൂടെ നിന്നു എന്നാണ് ആരവ് പറയുന്നത്. എല്ലാം ഫേക്കായിരുന്നു, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതെന്നാണ് ആരവ് പറഞ്ഞത്. പല പല വീഡിയോസ് ഡോക്ടർ റോബിനെതിരെ ചെയ്തതെല്ലാം വിവി പറഞ്ഞിട്ട് ചെയ്തതെന്നാണ് ആരവ് പറയുന്നത്. അതിലെന്തോ അവർ തമ്മിലുള്ള എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇതെല്ലാം പേടി വിജിരാജ് അഞ്ചലിന്റെ അറസ്റ്റ് മുഖേനയാണ് ഇതെല്ലാം പുറത്തു വരുന്നത്. എന്തായാലും ഒരു കാര്യം കൂടെ ആരവ് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനോട് നമ്മുടെ വിവേക് എന്ന് പറയുന്ന വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുള്ള വിവേകിന് വ്യക്തി വൈരാഗ്യമുണ്ടായിരുന്നു. അതായത് അതിന്റെ വീഡിയോ ഞാൻ ഇട്ട് തരാം. അതൊരു 2 മിനിറ്റോളം ഉണ്ട്. എന്തായാലും വ്യക്തിവൈരാഗ്യം വരാൻ കാരണം നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ റീച്ച് ഇല്ലല്ലോ എന്ന് ജാസ്മിൻ വിവിയോട് ചോദിച്ചു. ജാസ്മിനും വിവിയൊക്കെ ഫ്രണ്ട്സാണ്. വിവേക് ഇവരെല്ലാം ഫ്രണ്ട് സർക്കിളാണ്. അപ്പൊ ഇവരൊക്കെ ഒരുമിച്ച് പല കാര്യങ്ങളിൽ പോവാറും പാർട്ടികളിൽ പങ്കെടുക്കാനൊക്കെ പോയിട്ടുണ്ട്. പല കല്യാണങ്ങളിൽ ഒരുമിച്ചൊക്കെ തന്നെയാണ് പോയത്. അപ്പൊ അതിൻ്റെ അകത്ത് നമ്മുടെ ആരവ് പറയുന്നുണ്ട്, ഇവര് അതായത് ജാസ്മിനും നമ്മുടെ വിവേക്, അതായത് വിവി എന്ന് പറഞ്ഞ വ്യക്തിയും കൂടെ ഒരാളുടെ കല്യാണത്തിന് പോകുന്ന സമയത്താണ് ഈ ജാസ്മിന്റെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഫ്സലിനെ വെച്ചിട്ട് വീഡിയോ ചെയ്യിപ്പിച്ചതും കുറെ വോയിസ് ഇടിയിപ്പിച്ച എല്ലാം ഈ നമ്മുടെ വിവേക് പറഞ്ഞിട്ട് ചെയ്യിച്ചെന്നാണ് പറയുന്നത്. എന്തായാലും ആരവിന്റെ ആ ഇത് നമ്മൾ ഇടുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള കുറെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ഒരു കാര്യം പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. ഈ വിവേക് വിവി എന്ന് പറയുന്ന ചാനൽ കുറേ ജാസ്മിനെ വിറ്റ് ജാസ്മിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, ജാസ്മിന്റെ കുടുംബത്തെ സംബന്ധിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള വീഡിയോകളെല്ലാം ചെയ്തപ്പോൾ സിബിനും പൂജയും വിവിയെ കാണാൻ പോയി എന്നാണ് ആരവ് പറയുന്നത്. അതിൽ എത്രമാത്രം സത്യമുണ്ടെന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയത്തുള്ളൂ. അതായത് സിബിൻ, എക്സ് കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള സിബിനും പൂജയും പുറത്തു പോയിട്ടുള്ള പൂജയും കൂടെ വിവിയെ കാണാൻ പോയി. അതായത് വിവി ഹിയർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന വിവേകിനെ കാണാൻ പോയി എന്ന് പറയുന്നു. അപ്പം അത് ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ നടന്നിട്ടുണ്ടോ എന്ന് വരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരെന്തിനു കാണാൻ പോകുന്നു? ഒരു ജാസ്മിനെതിരെ ഒരു വീഡിയോ ചെയ്ത ഒരു വ്യക്തിയെ, ഒരു യൂട്യൂബറിനെ കാണാൻ എന്തിനു പോകുന്നു? അവരും അതിന്റെ സഹ മത്സരാർത്ഥികളായിരുന്നു. അവർ പുറത്തുപോയിട്ട് വീണ്ടും ജാസ്മിനെ തീർക്കണമെന്ന് പറഞ്ഞുള്ള രീതിയിൽ എന്തിനു പോകുന്നു? അതൊരു ചോദ്യമാണ്. ജാസ്മിനെ എന്ത് ഗെയിം ആയിക്കോട്ടെ, അതിനൊന്നും നമ്മൾ എതിരില്ല. പക്ഷേ ഒരാള് അതിനുള്ളിൽ കളിച്ചുകൊണ്ടിരുന്ന രണ്ട് കണ്ടസ്റ്റന്റ് അതിലെ ഉള്ളിലെ ഒരു മത്സരാർത്ഥിക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ അയാളെ കാണാൻ പോകുന്നതിൽ എന്തെങ്കിലും ഒരു ദുരുദ്ദേശം ഉണ്ടാവും. അത് നല്ല ഉദ്ദേശമല്ല, അതെന്തെങ്കിലും ഒരു ഗൂഢാലോചനയോ കാര്യങ്ങളോ ആയിരിക്കും എന്നുള്ളതിന് വ്യക്തത വരുത്തിയിട്ടുണ്ട്, വ്യക്തമാണ്. ആരവും വിവി എന്ന് പറഞ്ഞവരും രണ്ടുപേരും ഭയങ്കര ചങ്ക് ഫ്രണ്ട്സ് ആയിരുന്നു. എന്തുകൊണ്ടാണോ ഇപ്പം വേർപിരിഞ്ഞതെന്ന് അറിയില്ല. അതിന് ആരവ് വ്യക്തമായിട്ടുള്ള മറുപടി തരുന്നുണ്ട്. വിവിയാണ് എന്റെ കാരിയർ തീർത്ത്, ഇപ്പൊ എന്റെ കാരിയർ ഒന്ന് ഉയർന്നു വന്നിരിക്കുകയാണ്, അപ്പൊ ഞാൻ എന്റെ സത്യങ്ങൾ തുറന്നു പറയണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ജാസ്മിനെ സംബന്ധിക്കുന്ന കുറെ കാര്യങ്ങൾ നമ്മുടെ ആരവ് ആ തുറന്നു പറച്ചിൽ നടത്തിയിട്ടുണ്ട്. വിവി വ്യക്തിഹത്യ നടത്താനായിട്ട് മനഃപൂർവ്വം ഉപയോഗിച്ച ഒരു ആയുധമായിട്ടാണ് എടുത്തിരിക്കുന്നത്. പല അഫ്സലിനെ വെച്ച്, അഫ്സലിനെ ആയുധമാക്കിയിട്ട് അഫ്സലിന്റെ പല കാര്യങ്ങളും പുറത്താക്കിക്കൊണ്ട് വോയിസ് റെക്കോർഡുകൾ പുറത്താക്കി, വോയിസ് റെക്കോർഡ് കച്ചവടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ സംബന്ധിച്ചിട്ടാണ് ഇപ്പൊ പലരും തുറന്നു പറച്ചിലായിട്ട് നടത്തിയത്. അപ്പം ജാസ്മിന്റെ ഈ വിഷയം ഗുരുതരമായ വിഷയമാണ്. സിബിനും പൂജയും വിവിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ എന്തിനാണെന്ന് സിബിനും പൂജയും വ്യക്തമാക്കണം. ഒരു ജാസ്മിനെതിരെ, ഒരു കണ്ടസ്റ്റന്റിനെതിരെ വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണാൻ എന്തിനു പോയി എന്ന് വ്യക്തമാക്കണം. അപ്പം കാണാൻ എന്താ പറയാ, ഫ്രണ്ട്ഷിപ്പ് കൂടാനാണെന്ന് പറയുന്നതിലൊന്നും ഒരർത്ഥമില്ല. അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷമാണ് ഈ സിബിനും പൂജയും വിവിയെ കാണാൻ പോയി എന്നാണ് പറയുന്നത്. അതിനെ വ്യക്തത വരുത്തേണ്ട സിബിനും പൂജയാണ്. അവര് വീഡിയോ ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ആവശ്യം. കാരണം എന്നാലേ ജനങ്ങൾ, പ്രേക്ഷകർ മണ്ടന്മാരല്ല എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവരുടെയും കൂടെയാണ്. എന്തായാലും ഇതിനെതിരെ ജാസ്മിൻ പ്രതികരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇതിനൊരു കേസ് ഫയൽ ചെയ്യുക തന്നെയാണ് ചെയ്യേണ്ടത്. എന്തായാലും സാൻ റിയാക്ട് ആണ് വിവിയുടെ മുഖം പുറത്തു കൊണ്ടുവന്നത്. സാൻ റിയാക്ട് എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ അവരാണ് പറഞ്ഞ ഈ വോയിസ് കച്ചവടം, ഈ വോയിസ് റെക്കോർഡ് കച്ചവടം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സാൻ റിയാക്ട് ആണ് ആദ്യം റിയാക്ട് ചെയ്തത് കേട്ടോ. ഹാർട്സ് ഓഫ് ചെയ്യുന്നു പുള്ളിക്ക്. പുള്ളിയാണ് ആദ്യം ഇത് തുറന്നു പറഞ്ഞത്. അതിനുശേഷമാണ് നമ്മുടെ റോബിൻ രാധാകൃഷ്ണന്റെ കേസിൽ അറസ്റ്റ് ചെയ്തത് വിജി രാജ് അഞ്ചലിനെ. അതിനുശേഷം ആരവിന്റെ തുറന്നു പറച്ചിൽ, ആരവിനെ ഡോക്ടർ റോബിൻ വിളിക്കുകയാണ് ചെയ്തത് കുറെ കാലത്തിന് ശേഷം. അതിനുശേഷമാണ് തന്റെ തെറ്റ് മനസ്സിലാക്കി ആരവ് തുറന്നു പറയുന്നത്. അതിലാണ് ഈ ജാസ്മിനെ സംബന്ധിച്ചുള്ള കാര്യം, അതായത് വിവി എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും ജാസ്മിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുടെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അതിൽ പറയുന്നത്. ഏതായാലും ഞാനത് ഇവിടെ പ്ലേ ചെയ്യാം കേട്ടോ.
ഒരു 2 മിനിറ്റ് എടുക്കും, ലെങ്ത് ആയിട്ടുള്ള ഒരു ഇതാണ്, നിങ്ങളൊന്ന് സഹകരിക്കുക.
ജാസ്മിൻ ഏതോ ഒരു ടൈമിൽ ഇവൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണല്ലോ വിവിയുടെ ചാനലിൽ നിന്ന് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ജാസ്മിനെ കണ്ടുകൂടാ, ജാസ്മിനെ ഇഷ്ടമല്ല, ജാസ്മിനെ അടിക്കാനായിട്ടുള്ള പരിപാടികൾ നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അടിക്കുന്ന പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇല്ലാതാക്കുന്ന രീതി പല പല കാര്യങ്ങളും ഇവൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ജാസ്മിൻ ഇവൻ്റെ ഒരു ഫ്രണ്ട് സർക്കിളിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ജാസ്മിനെ എതിരെ ആദ്യമേ സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ ജാസ്മിനെ ഇവന് കണ്ടുകൂടാ എന്നുള്ളൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇരുന്ന് ഗൂഢാലോചന നടത്തുകയാണ് ജാസ്മിന് എതിരെ. അപ്പോൾ ജാസ്മിൻ ജയിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, because of Bibi, അത്രയേ ഉള്ളൂ. പിന്നെ ജാസ്മിന് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറഞ്ഞാൽ, ആന മണ്ടത്തരം എന്ന് പറഞ്ഞാൽ, കാതർക്കര കല്യാണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട് പോകാനായിട്ടിരുന്ന സമയത്ത് ഇവനും ജാസ്മിനും തമ്മിൽ വന്ദേ ഭാരതിനകത്ത് ട്രെയിനിൽ ബുക്ക് ചെയ്യുന്നു. എന്നിട്ട് ലാസ്റ്റ് ടൈമിൽ ഞങ്ങളുടെ അടുത്ത് പറയുന്നു ഇവനും ജാസ്മിനും ഒരുമിച്ചാണ് പോകുന്നത്. ആ പോക്കാണ് ജാസ്മിൻ്റെ ലൈഫ് തന്നെ മാറ്റി മറിച്ചത്. അഫ്സലിനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോ ഇടാൻ വേണ്ടി വോയിസ് ക്ലിപ്പ് ചോദിച്ച് സംസാരിക്കുന്നത്. എന്നിട്ട് ലാലേട്ടൻ പറഞ്ഞു ഇവർ അച്ഛന് ബ്ലോക്ക് വന്ന സമയത്ത് അത് അന്ന് തന്നെ പോയി അവരുടെ ജാസ്മിൻ്റെ അച്ഛൻ്റെ പിന്നെ വീഡിയോ പിന്നെ ഔട്ടാക്കിയത് അന്ന് തന്നെ ഇവൻ പോയി പിന്നെ ഇൻ്റർവ്യൂ ചെയ്തിട്ടാണ്. എന്നെയും വിളിച്ചായിരുന്നു, ഞാൻ പോയില്ല. അങ്ങനെ ഇവൻ പല ആളുകളുടെയും, ഷെഫീന ബേബി ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റോബിൻ രാധാകൃഷ്ണൻ ആണെങ്കിലും ഇങ്ങനെ പല ആളുകളുടെയും കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലിട്ട്. ഇപ്പോൾ സായി ആണെങ്കിൽ പോലും സായിയെ ഞാനെപ്പോഴും ഇവൻ വിളിക്കുമ്പോൾ മൊത്തം സായിയുടെ കുറ്റങ്ങളാണ് പറയുന്നത്. അപ്പം ഞാനും അങ്ങോട്ട് സായിയുടെ കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങാൻ തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ എന്തൊക്കെ പറയുന്നെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ സായി ഞാനും തമ്മിൽ ഭയങ്കര ക്ലോസാണ്. അപ്പോൾ ഈ സായിയുടെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി എന്നെ വിളിക്കുന്നത്. എന്നിട്ട് ഇത്തിരി കഴിയുമ്പോൾ സായിയെ ഇവൻ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുന്നെന്ന് സായി എൻ്റെ അടുത്ത് പറയും. ഇത് ഇവൻ്റെ മെയിൻ പരിപാടിയാണ്. പിന്നെ ജാസ്മിൻ്റെ കാര്യം നിന്ന സമയത്ത് തന്നെ അന്ന് രാത്രി തന്നെ സിബിനും പൂജയൊക്കെ ഇവൻ്റെ വീട്ടിൽ ഇവനെ തിരക്കിച്ചതെന്നും പറഞ്ഞ് ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ജാസ്മിനെതിരെ ഒരു വലിയ ഗൂഢാലോചന നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്.
അപ്പം ഗൈസ്, നമ്മൾ ഇത് സംബന്ധിച്ച് ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കേട്ടല്ലോ വിവി എന്ന് പറഞ്ഞ നമ്മുടെ വിവിക്കുട്ടൻ്റെ ചില ലീലാവിലാസങ്ങൾ. അപ്പം ഇതൊക്കെ കൊണ്ടാണ് ആ പുള്ളി അത്രയും വീഡിയോ ചെയ്യാനുള്ള കാരണം എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി കൂടുതൽ കൂടുതൽ പേര് ഇതിന്റെ പുറകെ വരും, കൂടുതൽ പേര് വരാനുണ്ട്, എവിടെയും പോവില്ല. ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുന്ന എല്ലാവരും പിടിക്കപ്പെടും എന്നുള്ളത് തന്നെ ഉത്തമ ഉദാഹരണമാണ്. ഇപ്പം ഇതുപോലെ പലരും എന്താ പറയുക, കൺഫെഷൻ, അതായത് കുമ്പസാരം നടത്താൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് കാത്തിരുന്ന് കാണാം ഏതൊക്കെ ചാനലാണ് വരാൻ പോകുന്നതെന്ന്. എല്ലാ ചാനലും അടി കിട്ടുന്നുണ്ട്. ഇത് ഇമാതിരി പണി കാണിക്കുന്ന എല്ലാ ചാനലിലും പണി വരുന്നുണ്ട് അവറാച്ച എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം ഇനി നമ്മൾ കൂടുതൽ വിവരങ്ങളായിട്ട് നമ്മൾ ഒന്നും കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയും ടാറ്റ, ബൈ, thank you.